കാഞ്ചിയാറിൽ ഇരിക്കാൻ ഒരു ഇരിപ്പിടം കൊടുത്തു എന്നുള്ളതാണ് റവന്യൂ വകുപ്പ് വനം വകുപ്പിനോട് ചെയ്തിട്ടുള്ള തെറ്റെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. പള്ളിക്കവലയിൽ കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നയവിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാഞ്ചിയാർ പള്ളിക്കവലയിൽ റവന്യൂ വകുപ്പിന്റെ സ്ഥലം വനംവകുപ്പ് കൈയടക്കി വച്ചിരിക്കുന്നതിനെതിരെയാണ് സിപിഐ കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. പള്ളിക്കവലയിൽ വനംവകുപ്പ് കൈവശം വച്ചിട്ടുള്ള 12 ഏക്കറോളം റവന്യൂ ഭൂമി സർക്കാർ തിരിച്ചുപിടിച്ച കാഞ്ചിയാർ പഞ്ചായത്തിന്റെയും അതുവഴി പള്ളിക്കവലയുടെയും സമഗ്ര വികസനം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പരിപാടി. കല്ലാർ പട്ടം കോളനി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തുള്ള 100-ഓളം കുടുംബങ്ങൾക്ക് ഭൂമി നൽകിയത് കാഞ്ചിയാറിലാണ്. മിച്ചം വന്ന 12 ഏക്കറോളം ഭൂമിയിൽ ചില കയ്യേറ്റങ്ങൾ തുടങ്ങിയപ്പോൾ അതിന് തടയിടുവാൻ നോട്ടത്തിനായി വനംവകുപ്പിനെ ഏൽപ്പിച്ച സ്ഥലത്ത് അവർ അവകാശവാദം ഉന്നയിക്കുകയാണ്. നയവിശദീകരണ യോഗം സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു.
വനം വകുപ്പുകാർ പറയും, കാട്ടുപന്നി, കൊരങ്ങ്, കാട്ടുപോത്ത്, അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ ആരെങ്കിലും ഇറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ ആ പ്രദേശമെല്ലാം ഞങ്ങളുടേതാണ് എന്ന് പറയുന്നത് പോലെ ഈ കാഞ്ചിയാർ പള്ളിക്കവലയുടെ ഹൃദയഭാഗത്ത് കിടക്കുന്ന റവന്യൂ ഭൂമി കൊരങ്ങിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളുടേതാണ് എന്ന അവകാശവാദമാണ് ചില ആളുകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോടും വനം വകുപ്പിനോടും ഈ അവസരം അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങളുടെ ഭൂമി നിങ്ങൾ സംരക്ഷിക്കുക, പക്ഷേ റവന്യൂ ഭൂമി കയ്യേറാൻ പാടില്ല. അങ്ങനെ വനം വകുപ്പ് കയ്യേറുന്ന റവന്യൂ ഭൂമി റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചെടുക്കുക തന്നെ ചെയ്യണം. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയുവാനുള്ളത്.
യോഗത്തിൽ സ്വരാജ് ലോക്കൽ സെക്രട്ടറി സജി കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു. സിപിഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി ആർ ശശി, ജില്ലാ കൗൺസിൽ അംഗം തങ്കമണി സുരേന്ദ്രൻ, കാഞ്ചിയാർ ലോക്കൽ സെക്രട്ടറി പി ജെ സത്യപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. കെ ആർ ജനാർദ്ദനൻ നായർ, വിജയകുമാരി ജയകുമാർ, സുരേഷ് ബാബു, സുഷമ ശശി, രാജേഷ് ദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.